Ammu Sajeev ഈ പേര് ആരും അങ്ങനെ മറക്കാൻ സാധ്യതയില്ല. സഹപാഠികളുടെ മാനസിക പീഡനം മൂലം മരിച്ച ഒരു നഴ്സിംഗ് വിദ്യാർത്ഥിനിയായിരുന്നു അമ്മു. കുഞ്ഞു കുഞ്ഞു സ്വപ്നങ്ങളുമായി ഇഷ്ടപ്പെട്ട വിഷയം തന്നെ പഠിക്കാനെടുത്ത് എല്ലാവരുടെയും പ്രിയപ്പെട്ടവളായിരുന്നു അവൾ. ഹോസ്റ്റലിന്റെ ടെറസിൽ നിന്ന് വീണു മരിച്ചതാണെന്ന് പോലീസിന്റെ മറ്റും പ്രാഥമിക നിഗമനം. എന്നാൽ അത് കൊലപാതകമെന്ന് വിശ്വസിക്കുകയാണ് അമ്മുവിന്റെ അച്ഛൻ സജീവും അമ്മ രാധാമണിയും. ഈ അടുത്ത ദിവസമാണ് അമ്മുവിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിക്കുന്നത്. അതിൽ തലയ്ക്കും ഇടുപ്പിനും തുടയ്ക്കുമുണ്ടായ പരിക്കാണ് മരണകാരണം എന്നാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനഞ്ചിനാണ് Chuttippara എസ് എം ഇ കോളേജിലെ അവസാന വർഷ നഴ്സിംഗ് വിദ്യാർത്ഥിയായ അമ്മു ഹോസ്റ്റൽ കെട്ടിടത്തിന് മുകളിൽ നിന്നും വീണു മരിക്കുന്നത്. എന്തു സംഭവിച്ചാലും അച്ഛനും അമ്മയും കൂടെയുണ്ടെന്ന് അവർ പറഞ്ഞിരുന്നു. കോഴ്സ് അവസാനിക്കാൻ മാസങ്ങൾ ബാക്കിയുള്ളപ്പോഴാണ് അമ്മു ഈ കടുംകൈ ചെയ്യുന്നത്. കുഞ്ഞനുജത്തി മരിച്ചത് ഇപ്പോഴും വിശ്വസിക്കാനാകാതെ ജീവിക്കുകയാണ് അവളുടെ ചേട്ടൻ അഖിലും. ലാളിച്ചു വളർത്തിയ മകൾ ഈ ലോകത്തോട് വിട പറഞ്ഞിട്ട് രണ്ടു മാസമാകുമ്പോൾ പൊലിഞ്ഞത് നീണ്ട ഇരുപത്തിരണ്ട് വർഷം അച്ഛനും അമ്മയും കണ്ട സ്വപ്നങ്ങളാണ്. അഖിൽ ജനിച്ച് ആറു വർഷത്തിന് ശേഷമാണ് അമ്മു ജനിക്കുന്നത്. ആര്യ സെൻട്രൽ സ്കൂളിലും പട്ടം സെന്റ് മേരീസിലുമാണ് സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. ഫുൾ എ പ്ലസ് വാങ്ങി പത്തും പ്ലസ് ടുവും പാസ്സായി. നന്നായി പഠിക്കുമായിരുന്നു. എഴുതിയ പരീക്ഷകൾക്കെല്ലാം നല്ല മാർക്കുമുണ്ടായിരുന്നു. എല്ലാത്തിനും അവൾക്ക് അച്ഛൻ വേണമായിരുന്നു. അമ്മ നേഴ്സായതുകൊണ്ടാകണം ചെറുപ്പം മുതൽ നേഴ്സിങ്ങിനോടായിരുന്നു അമ്മുവിനും താൽപര്യം. സി ഇ ടിയിൽ ഇൻസ്ട്രുമെന്റേഷൻ എഞ്ചിനീയറിംഗ് ആൻഡ് എ ഐക്ക് അഡ്മിഷൻ കിട്ടിയതാണ്. അതിനുശേഷമാണ് Chuttippara കോളേജിൽ ബി എസ് സി നേഴ്സിംഗിന് സീറ്റ് കിട്ടുന്നതും അവിടേക്ക് മാറുന്നതും. ആരെയും ആശ്രയിക്കാൻ ജീവിക്കാതെ പഠിക്കാൻ വേണ്ടിയാണ് അവളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ പോകുന്നത് നിർത്തിയത്. വരുന്ന ദിവസത്തേക്കുള്ള ടിക്കറ്റ് ബുക്ക് ചെയ്തു കൊടുക്കും. സംഭവം നടക്കുന്ന ആഴ്ചയിലും വീട്ടിലേക്ക് വരാനുള്ള ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നു. പഠിക്കുന്ന സമയത്ത് ആലപ്പുഴ ബീച്ച് ആശുപത്രിയിൽ ഒരു ഗൈനക് പോസ്റ്റ് ലഭിച്ചു. അവിടെ സ്വകാര്യ ഹോസ്റ്റലിലായിരുന്നു താമസം. അവൾക്കൊപ്പം താമസിച്ചിരുന്ന അലീന, അക്ഷിത, അഞ്ജന എന്നീ കുട്ടികളുമുണ്ടായിരുന്നു. ഇവർ വീട്ടിലും ടീച്ചറിനോടും പറയാതെ സിനിമയ്ക്ക് പോകാനിരുന്നത് ടീച്ചറുടെ അടുത്ത് റിപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞത് അച്ഛനായിരുന്നു. ഇത് അമ്മുവിനോടവർക്ക് ശത്രുതയുണ്ടാക്കി. അന്ന് അവർ അവളെ വല്ലാതെ ടോർച്ചർ ചെയ്തു. എല്ലാം അവൾ മാതാപിതാക്കളുടെ അടുത്തും ടീച്ചറുടെ അടുത്തും പറഞ്ഞു. അമ്മുവിനെ ടൂർ കോർഡിനേറ്ററാക്കിയതും അവർക്ക് ശത്രുത വർദ്ധിച്ചു. അപ്പോഴും ടോർച്ചറിംഗ് തുടർന്നു. ടീച്ചറോട് പരാതിപ്പെട്ടു. എല്ലാം പരിഹരിച്ചെന്നായിരുന്നു മറുപടി. പല കാര്യങ്ങൾക്കും അവർ അമ്മുവിനെ ഉപദ്രവിച്ചു. മറ്റു കുട്ടികളുടെ വീട്ടുകാരുമായി മീറ്റിംഗ് നടക്കാനിരിക്കെയാണ് ഈ അപകടം. വീട്ടിൽ വിളിക്കുന്ന സമയമായിട്ടും വിളിക്കാതിരുന്നപ്പോൾ ടെൻഷനായി. അവളുടെ ഹോസ്റ്റലിലേക്ക് പോകാൻ ഇറങ്ങിയപ്പോൾ ഹോസ്റ്റൽ വാർഡൻ വിളിച്ചു. അമ്മു സ്റ്റെയറിൽ നിന്ന് വീണു എന്ന് പറഞ്ഞു. എന്തു പറ്റി മക്കളെ എന്ന് ചോദിച്ചപ്പോൾ വേദന സഹിക്കാൻ പറ്റുന്നില്ലമ്മ എന്ന് പറഞ്ഞ് കരഞ്ഞു. പെട്ടെന്ന് വാർഡൻ ഫോൺ തിരികെ വാങ്ങി. അച്ഛന് കൊടുത്തപ്പോൾ അച്ഛാ എന്ന വിളി മാത്രമായിരുന്നു. പിന്നീടാണ് അവളെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുന്നത്. എന്നാൽ ആംബുലൻസിൽ കൊണ്ടുവരുമ്പോൾ തന്നെ അവൾ മരിച്ചിരുന്നു. ഒരുപാട് ചോദ്യങ്ങൾക്ക് ഇപ്പോഴും ഉത്തരം കിട്ടിയിട്ടില്ല. അവളുടെ പുസ്തകത്തിൽ നിന്ന് ലഭിച്ച കത്തിൽ കുറച്ച് നാളുകളായി ചില കുട്ടികളിൽ നിന്ന് പരിഹാസവും മാനസിക ബുദ്ധിമുട്ടും നേരിടുന്നുവെന്ന് എഴുതിയിട്ടുണ്ട്.
അവൾക്ക് എന്തൊക്കെയോ പറയാൻ ബാക്കിയുണ്ടായിരുന്നു. I quit എന്ന പുസ്തകത്തിലും എഴുതിയിരുന്നു. എന്നാൽ അത് അമ്മുവിന്റെ കൈയക്ഷരമല്ല. അമ്മുവിന് ഉയരം പേടിയാണ്. ആ കുട്ടി ഹോസ്റ്റലിന്റെ ടെറസിൽ നിന്ന് താഴേക്ക് ചാടിയെന്ന് പറയുന്നതിൽ എന്തൊക്കെയോ പൊരുത്തക്കേടുണ്ട്. ഒരുപാട് സ്വപ്നങ്ങൾ ബാക്കിയാക്കിയാണ് അവൾ പോയത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.